സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേറ്റു. പോലീസ് ആസ്ഥാനത്ത് രാവിലെ ഏഴ് മണിക്ക് നടന്ന ചടങ്ങിൽ A D G P H Venkatesh പുതിയ പോലീസ് മേധാവിക്ക് ബാറ്റൻ കൈമാറി. ശേഷം ധീരസ്മൃതി ഭൂമിയിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. പോലീസ് മേധാവിയായ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ആസ്ഥാനത്തെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവാഡ എ ചന്ദ്രശേഖറെ കഴിഞ്ഞ ദിവസമാണ് സർക്കാർ നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് batch Kerala cadre I P S ഉദ്യോഗസ്ഥനാണ്. നിയമനത്തിന് യു പി എസ് സി നൽകിയ മൂന്നംഗ പട്ടികയിലെ രണ്ടാമനാണ് റവാഡ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയാണ് റവാഡയ്ക്ക് സർവീസുള്ളത്. എന്നാൽ പോലീസ് മേധാവിക്ക് രണ്ട് വർഷം കാലാവധി ഉറപ്പാക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവുള്ളതിനാൽ ഒരു വർഷം നീട്ടിക്കിട്ടും. സ്ഥാനമൊഴിഞ്ഞ ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പകരക്കാരനായാണ് റവാഡ ചുമതലയേറ്റത്. തലശ്ശേരിയിൽ അസിസ്റ്റന്റ് എസ് പി ആയാണ് റവാഡ സർവീസ് ആരംഭിച്ചത്. Pathanamthitta, Malappuram, Ernakulam rural, railway, vigilance, Ernakulam range, crime branch എന്നിവിടങ്ങളിൽ എസ് പി ആയും പോലീസ് ആസ്ഥാനത്ത് എ I G ആയും കെ എ പി രണ്ടാം ബറ്റാലിയൻ, മൂന്നാം ബറ്റാലിയൻ കമാൻഡന്റായും പ്രവർത്തിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയുടെ ഭാഗമായി ബോസ്നിയയിൽ പ്രവർത്തിച്ചു. തിരുവനന്തപുരം, കൊച്ചി കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശൂർ, എറണാകുളം റേഞ്ചുകളിൽ ഡി ഐ ജി ആയിരുന്നു. Crime records bureau I G ആയിരിക്കെയാണ് കേന്ദ്ര സർവീസിലെത്തിയത്.